നമസ്കാരം. എൻ്റെ യൂട്യൂബ് ചാനലായ NewRoot ചാനലിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഒരു ശാസ്ത്രീയ സത്യത്തെയാണ്. പലരും ചോദിച്ചിട്ടുണ്ട്, എന്താണ് ഒരു ബ്ലാക്ക് ഹോൾ, ഒന്ന് വിശദീകരിക്കാമോ എന്ന്. ഈ ബ്ലാക്ക് ഹോൾ എന്നതിനെ വിശദീകരിക്കുമ്പോൾ നമ്മൾക്ക് കോസ്മെറ്റിക്കായിട്ടുള്ള ഒരുപാട് അറിവിൻ്റെ ആവശ്യം ഉണ്ട്. ശാസ്ത്രീയമായ എല്ലാവിധ നോളജും അടങ്ങിയതാണ് ഗോള നിരീക്ഷണ ശാസ്ത്രം എന്ന് പറയുന്നത്. അതിൽ കണക്ക്, അതുപോലെ തന്നെ ഊർജതന്ത്രം, അതുപോലെ ഒരുപാട് വിഷയങ്ങൾ അതിൽ ഇൻക്ലൂഡായിട്ടുള്ള നല്ല മണ്ട വേണം. എന്തായാലും ശരി, ഇതെങ്ങനെയാണ് എന്താണെന്ന് വിശദീകരിക്കണേക്കാൾ മുമ്പ് ഈ ബ്ലാക്ക് ഹോൾ സംഭവിക്കുമ്പോൾ രണ്ട് സാധ്യതകളെ പറ്റി നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ ബ്ലാക്ക് ഹോൾ ഉണ്ടാകുന്നത് ഒരു സാധനം അവിടെ ഇരിക്കുമ്പോൾ അതവിടുന്ന് അപ്രത്യക്ഷമാകുമ്പോഴും അതിൻ്റെ ഒരു എന്താ പറയുക, ഒരു സാമീപ്യം അവിടെ ഉണ്ടായിരുന്നു എന്നതിനെ എടുത്തു കാണിക്കുന്ന ഒരു അത്ഭുത പ്രതിഭാസമാണ്. ഉദാഹരണത്തിന് നമ്മളവിടെ ഒരു കാന്തം വെച്ചു, അതിന് ചുറ്റുപുറത്തും ചില ഇരുമ്പിൻ്റെ കഷ്ണങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ കാന്തം പിന്നെ അവിടുന്ന് എടുത്തു മാറ്റിയതിന് ശേഷം പിന്നെ ആ ഇരുമ്പിലൊക്കെ അതിൻ്റെ ഒരു പ്രസരണമുണ്ടായിരുന്നു. ഒരു അസാന്നിധ്യത്തിൽ തന്നെ ഒരു സാന്നിധ്യം അവിടെ കാണുന്നുണ്ടല്ലോ. ഇതേപോലെ ഒരു നക്ഷത്രം നിന്ന സ്ഥാനത്ത് നിന്ന് ഇല്ലാതാകുമ്പോൾ ഒരുപക്ഷെ അത് അവിടെ തന്നെ അതിൻ്റെ കാമ്പ് ബാക്കിയാവുകയും അല്ലെങ്കിൽ ഒന്നും ബാക്കിയാകാതിരിക്കുകയും ചെയ്യുന്ന ഒരു പ്രതിഭാസമാണ് ഈ ബ്ലാക്ക് ഹോൾ എന്ന് പറയുന്നത്. ഇതൊന്നുകൂടി ഞാൻ വിശദീകരിക്കാം. ഒരു ബ്ലാക്ക് ഹോൾ എന്ന് പറയുമ്പോൾ അത് എങ്ങനെയാണ് എന്ന് നാം നോക്കുന്നത്, ഒരു ബ്ലാക്ക് ഹോൾ എന്താണ് എന്ന് പരിശോധിക്കണം ആദ്യം. ഇത് നമുക്കറിയാം, പുതിയ ശാസ്ത്ര ശാഖയാണ് സൂപ്പർനോവ. അതായത് സൂര്യനേക്കാൾ വളരെയധികം മാസുള്ള ഒരു നക്ഷത്രത്തെയാണ് സാധാരണ സൂപ്പർനോവ എന്ന് പറയുന്നത്. സൂര്യനേക്കാൾ വളരെയധികം മാസുള്ള കേട്ടോ, ഘനമുള്ള എന്നർത്ഥം. അങ്ങനെ ഒരു നക്ഷത്രം അതിൻ്റെ അവസാന കാലഘട്ടത്തിൽ, അതായത് ഇങ്ങനെ അത് പുറത്തേക്ക് പ്രകാശം ചൊരിഞ്ഞുകൊണ്ടേയിരിക്കുകയാണ് ആകാശവിധാനങ്ങൾ എത്രയോ ഹൈറ്റിൽ, നമുക്കൊന്നും ചെന്ന് കാണാനോ അല്ലെങ്കിൽ പരിശോധിക്കാനോ ഒന്നും സാധ്യമല്ല. അതായത് ഏഴാം ആകാശം എന്നാണ് പറയുന്നത്. സൂര്യൻ നിൽക്കുന്നിടത്തൊന്നുമല്ല ഒരുപക്ഷെ ഇവരുണ്ടാവുക, ഇവർ നിൽക്കുന്നിടത്തല്ല മറ്റവരുണ്ടാവുക, അങ്ങനെയൊക്കെയാണ്. ആകാശത്തിൻ്റെ ഏറ്റവും ഉള്ളിൽ നിന്ന് വരുന്നത് എന്ന് പറയുമ്പോൾ അതിനനുസരിച്ച് ഓരോ കോസ്മിക് തരംഗങ്ങൾ, അത് ഇലക്ട്രോ തരംഗങ്ങളാവാം, മാഗ്നറ്റിക് തരംഗങ്ങളാവാം, അതല്ലെങ്കിൽ റേഡിയോ ആക്ടിവിറ്റിയുള്ള തരംഗങ്ങളാവാം. ഇതിനെപ്പറ്റിയൊക്കെ ശാസ്ത്രജ്ഞർ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ നോക്കുന്നത് ഒരു സൂപ്പർ നോവ അതിൻ്റെ ഊർജ്ജ സ്രോതസ്സൊക്കെ കഴിഞ്ഞതിന് ശേഷം പൊട്ടിത്തെറിക്കുന്നു. അങ്ങനെ പൊട്ടിത്തെറിച്ച് കഴിഞ്ഞാൽ അതൊരു വൻ സ്ഫോടനമാണ് സംഭവിക്കുക. അങ്ങനെ ആ സൂപ്പർനോവ അതിനെ തുടർന്ന് ഒന്നുകിൽ അതൊരു ന്യൂ ന്യൂട്രോൺ സ്റ്റാറോ അല്ലെങ്കിൽ ഒരു ബ്ലാക്ക് ഹോളോ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒന്നുകിൽ ഒരു ന്യൂട്രോൺ സ്റ്റാർ എന്ന് പറഞ്ഞാൽ അതിൻ്റെ കൽക്കനാണ്, അതിൻ്റെ ഉള്ളിലുള്ള കുറച്ചുകൂടി മാസ് ബാക്കി നിൽക്കുന്നത് അത് അവിടെ തന്നെ നിൽക്കും. എന്നിട്ടത് പിന്നീടാണ് പൊട്ടി പൊട്ടിത്തെറിക്കുകയുള്ളൂ, അല്ലെങ്കിൽ സ്ഥാനമാറ്റം സംഭവിക്കും. ഇവിടെ അതും ഇങ്ങോട്ട് പോന്നു കഴിഞ്ഞാൽ ആ ഭാഗത്ത് ഒരു വലിയൊരു ഒഴിവ് സംഭവിക്കും. അങ്ങനെ ഒരു ബ്ലാക്ക് ഹോള് ആയി അത് മാറുകയാണ് ചെയ്യുന്നത്. ഇതിനെയാണ് ബ്ലാക്ക് ഹോൾ എന്ന് വിളിക്കുന്നത്. ഇത് ആകാശത്താണ് സംഭവിക്കുന്നത്. ഇത് പണ്ടും സംഭവിച്ചിരുന്നു. ഇപ്പോൾ ശാസ്ത്രീയമായിട്ട് നമ്മൾ ഒരുപാട് മുന്നോട്ട് പോയത് മൂലം എന്താണ് ഏതാണ് എന്ന് അന്വേഷിക്കാൻ സാധിച്ചു. ഇതാദ്യമായിട്ട് കണ്ടെത്തിയത് ഒരു ഇന്ത്യൻ ശാസ്ത്രജ്ഞനാണ്. അതിൽ നമുക്ക് അഭിമാനിക്കാവുന്നതുമാണ്. ഈ ബ്ലാക്ക് ഹോൾ ആയി മാറുന്ന ആ സ്റ്റാറിനെ സൂപ്പർനോവ സംഭവിക്കുമ്പോൾ ആ സ്ഫോടനം കാരണം സൃഷ്ടിക്കപ്പെടുന്ന ഊർജം പ്രപഞ്ചത്തിൽ എല്ലായിടത്തും പിന്നെ ആകെ ഫ്ലൈഡാവുന്നു, അല്ലെങ്കിൽ ചേർന്ന് പോകുന്നു. ഇങ്ങനെ ചേർന്ന് പോകുന്നത് പോകുന്ന പാട്ടിൽ പോകുന്നുണ്ടായിരിക്കും. പക്ഷെ ഭൂമിക്ക് നേരെ വരുന്നത് ഒരു വലിയ ഒരു ഷോക്ക് സംഭവിപ്പിക്കാൻ ഇടയാകുന്നു. ഈ ഷോക്കിനെ പറ്റി ഒരുപാട് പഠിക്കാനുണ്ട്, അതിനെപ്പറ്റി പഠനങ്ങൾ നടന്നു വരുന്നുമുണ്ട്. ഇതൊരു ഷോക്ക് എന്ന് പറയുമ്പോൾ നമ്മൾ വെള്ളത്തിലൂടെ, ഇപ്പോൾ അവർ പറയുന്ന വെള്ളത്തിലൂടെ വലിയൊരു കപ്പൽ പോവുകയാണെന്ന് വിചാരിക്കട്ടെ. അപ്പോൾ ശാന്തമായി കിടക്കുന്ന സമുദ്രത്തിൽ എന്തായാലും അതിൻ്റെ ഫ്രണ്ടിൽ ഒരു അലയൊലിവുണ്ടാവും, ഒരു ജർക്കിങ്. ഇപ്പോൾ ഒരു വലിയൊരു കുളത്തിലേക്ക് വലിയൊരു കല്ലങ്ങിട്ട് കഴിഞ്ഞാൽ കുറേ നേരം നീണ്ടു നിൽക്കുന്ന ഒരു ഷോക്ക് ഉണ്ടാവില്ലേ വെള്ളത്തിൽ. ഇതേപോലെ വായുവിലും അത് സംഭവിക്കുന്നുണ്ട്. അപ്പം അങ്ങ് അതിന് ശേഷം അഥവാ ഭൂമിയിലേക്ക് വരുന്നുണ്ടെങ്കിൽ അതിന് വളരെ മാസ് കൂടുതലായിരിക്കും. അത് സാധാരണ ഈ സൂര്യനിൽ നിന്ന് വരുന്ന അല്ലെങ്കിൽ നക്ഷത്രത്തിൽ നിന്ന് വരുന്ന പ്രകാശത്തേക്കാൾ കൂടുതൽ ഒരു ഫോഴ്സും ഒരു പ്രകടനവും കാഴ്ചവെക്കുന്നുണ്ട്. അപ്പം അതിനെപ്പറ്റി ഞാൻ പിന്നീട് എനിക്ക് ഓരോ ഇൻഫർമേഷൻ കിട്ടുന്നതനുസരിച്ച് ചെയ്യാം. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എങ്ങനെയാണൊരു സൂപ്പർനോവ ഇല്ലാതായ സ്ഥലത്ത് ഒരു ബ്ലാക്ക് ഹോൾ സൃഷ്ടിക്കപ്പെട്ടത് എന്ന്. ഇപ്പോൾ മനസ്സിലായില്ലേ? അതിൻ്റെ പിന്നെ ആ ന്യൂട്രോൺ സ്റ്റാർ, ന്യൂട്രോൺ എന്ന് പറയും, പ്രോട്ടോൺ എന്ന് പറഞ്ഞ രണ്ട് ആറ്റങ്ങളുടെ ഒരു ന്യൂട്രോൺ സ്റ്റാർ, പ്രോട്ടോൺ സ്റ്റാർ അല്ല, ന്യൂട്രോണിൻ്റെ സ്റ്റാർ അവിടെ സംഭവിച്ചാൽ ബ്ലാക്ക് ഹോൾ ഉണ്ടാവില്ല. അതും അവിടെ ഇല്ലാത്തൊരവസ്ഥയാണ്. അത് പൂർണ്ണമായി പൊട്ടിത്തെറിക്കുകയാണെങ്കിൽ ആ ഭാഗത്ത് അതിഭയങ്കരമായ ഒരു മറ്റേ ചുഴി, അതില്ലാതെ തന്നെ അത് നിന്നിരുന്ന സ്ഥാനം വളരെ മറ്റേ ഡാർക്കായിട്ട്, സത്യം പറഞ്ഞാൽ ആ ഡാർക്കിനുള്ളിലൂടെ ഒരു സാധനവും പിന്നെ അത് കടത്തിവിടില്ല. ഉദാഹരണത്തിനൊരു വിമാനം അതിലൂടെ പോവുകയാണെങ്കിൽ പിന്നീട് അത് ഇങ്ങോട്ട് പ്രതീക്ഷിക്കേണ്ട ആവശ്യമില്ല. ഒന്നുകിൽ ഒന്നുകിൽ അത് പിന്നെ അതിൽ തന്നെ കരിഞ്ഞു വീഴും, അല്ലെങ്കിൽ അതിനെ കാണാൻ സാധിക്കില്ല. പിന്നെ അതവിടെ ഉണ്ട് എന്നുള്ളത് തന്നെ കണ്ടുപിടിക്കാൻ സാധിക്കില്ല. ഒരു അത് നിന്നിരുന്ന സ്ഥാനം എന്ന് പറഞ്ഞാൽ അതിൻ്റെ വലിപ്പം അനുസരിച്ചിട്ട് അത് നിർണ്ണയിക്കാൻ തന്നെ സാധ്യമല്ല. അപ്പോൾ പിന്നെ അതിൽ നിന്നൊരു കിരണങ്ങളും വരുന്നില്ലെങ്കിൽ ആ ഭാഗം വളരെ ഡാർക്കായിട്ട് നിൽക്കും. ഇതാണ് സത്യത്തിൽ ബ്ലാക്ക് ഹോൾ എന്ന് പറയുന്നത്. ഇപ്പം ഇത്രയും വിശദീകരിച്ച സ്ഥിതിക്ക് നിങ്ങൾക്കത് മനസ്സിലായിണ്ടാവും ബ്ലാക്ക് ഹോൾ എന്നത് അതാണ് സംഭവം. ഈ ബ്ലാക്ക് ഹോൾ ഉണ്ടാവുന്നത് ഓരോ നക്ഷത്രങ്ങളും പൊട്ടിത്തെറിക്കുന്ന അതാത് സ്ഥാനത്തിൻ്റെ പിന്നെ അത് നിന്നിരുന്ന സ്ഥാനത്തെ അടിസ്ഥാനമാണ്. അപ്പോൾ ഇപ്പോൾ നമുക്കറിയാം, നമ്മളിപ്പോൾ ഒരു ഗ്രഹത്തിനെ പഠിക്കാൻ വേണ്ടി പോവുകയാണെങ്കിൽ അതിന് തൊട്ടടുത്ത് നിന്നിരുന്നതുപോലെ ജയൻ്റ് നക്ഷത്രം ഏതോ കാലത്ത് പൊട്ടിത്തെറിച്ചിട്ടുണ്ടെങ്കിൽ ആ ഭാഗത്തു കൂടെ ഒരു വാഹനത്തെയും പോകാൻ അത് സമ്മതിക്കില്ല. ഇങ്ങനെ തിയറി അനുസരിച്ചിട്ട് ഈ ആകാശത്തുള്ള എല്ലാ ഗ്രഹങ്ങളും പൊട്ടിത്തെറിച്ച് കഴിഞ്ഞാൽ പിന്നെ ആ ഭാഗത്ത് ഇതെല്ലാം കൂടിയിട്ട് ഈ മറ്റേ ഒരു ഒരു കുളത്തിലേക്ക് വെള്ളങ്ങൾ വന്ന് ചേരുന്ന പോലെ ഇതെല്ലാം ഒഴുകി അതിൻ്റെ ഉള്ളിലേക്ക് പോകും എന്നാണ് ഇതിൻ്റെ യഥാർത്ഥ തിയറി. അപ്പോൾ എമ്മാതിരി ഭൂമി ഉണ്ടായി അല്ലെങ്കിൽ ആകാശങ്ങളൊക്കെ ഉണ്ടായിട്ട് പൊട്ടിത്തെറിച്ചുവോ അതേപോലെ തന്നെ സംഭവിക്കാനുള്ള സാധ്യത ഉണ്ട് എന്നർത്ഥം. എന്തായാലും ശരി, ഇതിൻ്റെ ഈ ഇപ്പം നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാവാനുള്ളത് ഖുർആനിൽ പറഞ്ഞതൊക്കെ വളരെ ശരിയാണ്. ആകാശവിധാനങ്ങളെപ്പറ്റി പഠിക്കുക എന്നത് നിഷ്പ്രയാസം സാധിക്കുന്ന കാര്യമല്ല. ആകാശം എന്നുള്ളത് അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചതുപോലെ തന്നെ അതിൽപ്പെട്ടൊരു ഭൂമിയിലാണ് നമ്മൾ ഈ കൃമികളായ ആളുകൾ ജീവിക്കുന്നത്, ഉറുമ്പ് പോലെ. പിന്നെ നമ്മൾ തന്നെയാണ് ദൈവം, നമ്മൾ തന്നെയാണ് ദൈവം, നമ്മൾ വെറുതെ ആഘോഷിച്ചുകൊണ്ടേ ഇരിക്കുന്നു എന്ന് സാരം. അപ്പോൾ നമുക്കൊരു ബ്ലോക്ക് ബ്ലാക്ക് ഹോളിൻ്റെ ആവൃത്തി, അതുപോലെ അതിൻ്റെ ആഘാതം, അതിൻ്റെ അടിസ്ഥാനം, അതിൻ്റെ നിർണയം, അതിൻ്റെ ഇല്ലാതാവൽ, അത് ഉണ്ടാകാവുന്ന രീതി എല്ലാം നമുക്ക് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി അടുത്തൊരു വീഡിയോയിലൂടെ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ മറ്റു വീഡിയോ ഒക്കെ ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ അത്തരം വീഡിയോകൾ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കണ്ടെത്തും കണ്ടുമുട്ടുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.